Mubasheer P Akbar നൽകും വിശദാംശങ്ങൾ. മുബഷീർ, വെള്ളാപ്പള്ളി നടേശൻ സ്റ്റേറ്റിന്റെ ഒന്നാം നമ്പർ കാറിൽ മുഖ്യമന്ത്രിക്കൊപ്പം വന്നിറങ്ങിയതും വേദിയിൽ വെച്ച് മുഖ്യമന്ത്രിയെ പുകഴ്ത്തി പുകഴ്ത്തി സംസാരിച്ചതുമൊക്കെ വലിയ ചർച്ചാ വിഷയം തന്നെയാണ്. ഇതിപ്പോൾ ഒരു വിവാദമായി കൂടി മാറിയിരിക്കുകയാണോ? വെള്ളാപ്പള്ളിയെ ചേർത്ത് പിടിക്കുന്നതിന് പിന്നിൽ പല ലക്ഷ്യങ്ങളും ഉണ്ടെന്ന് പറയുകയാണോ ലീഗ്?
തീർച്ചയായും റോഷ്നി, രാഷ്ട്രീയ മുതലെടുപ്പിന്റെ ഭാഗം തന്നെയാണ് വെള്ളാപ്പള്ളി നടേശനെ ആ നിലയിൽ ചേർത്ത് പിടിക്കാൻ മുഖ്യമന്ത്രി നടപടി സ്വീകരിക്കാൻ കാരണമെന്നുള്ളതാണ് മുസ്ലിം ലീഗ് ചൂണ്ടിക്കാണിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തെ ചൊല്ലിയുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുന്ന വേളയിൽ തന്നെയാണ് SNDPയുടെ നേതാവ് കൂടിയായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശനെ വാഹനത്തിൽ കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട വിവാദവും പുകയുന്നത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിൽ വെള്ളാപ്പള്ളിയെ കൊണ്ടുവന്നതിലൂടെ ഇടത് സർക്കാർ എന്ത് രാഷ്ട്രീയ സന്ദേശമാണ് നൽകുന്നതെന്ന ചോദ്യമാണ് ഒരു ഭാഗത്തെ PMA സലാം ഉന്നയിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നേരത്തെ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല ഒരു സമുദായത്തെ ഒന്നാകെ അപകീർത്തിപ്പെടുത്തി സംസാരിച്ച വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ. ആ ഒരു സമയങ്ങളിലൊന്നും തന്നെ അദ്ദേഹത്തെ തള്ളിപ്പറയാൻ മുഖ്യമന്ത്രിയോ ഇടതുപക്ഷമോ തയ്യാറായിരുന്നില്ല. സ്വാഭാവികമായിട്ടും വർഗീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്ന നേതാക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടൽ. അത് സാധിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് PMA സലാം ചൂണ്ടിക്കാണിക്കുന്നത്. വലിയ പരാജയം മുന്നിൽ കണ്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ വിശ്വാസികളൊന്നും തന്നെ ചേർത്ത് പിടിക്കാത്ത ഇടതു സർക്കാരും പിണറായി സർക്കാരും Pinarayi Vijayan ഉം രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് ഈ ഒരു പരിപാടിയിലൂടെ PMA സലാം വിമർശിക്കുന്നത്. നേരത്തെ ന്യൂനപക്ഷ സംഗമം പല രീതിയിൽ സംഘടിപ്പിക്കുമെന്ന അവകാശവാദം ഇടത് സർക്കാർ നടത്തിയിരുന്നെങ്കിലും ആഗോള അയ്യപ്പ സംഗമം പരാജയപ്പെട്ടെന്ന് അവർ തന്നെ തിരിച്ചറിഞ്ഞതോടുകൂടി ഇനി അത്തരം പരിപാടികൾ സംഘടിപ്പിക്കാൻ സാധ്യതയില്ലെന്നും PMA സലാം പറഞ്ഞു വെക്കുന്നുണ്ട്. അതേസമയം ഈ ആരോപണത്തെ പൂർണ്ണമായും നിഷേധിക്കുകയാണ് മന്ത്രി VN Vasavan. രണ്ടുപേരും, മുഖ്യമന്ത്രി Pinarayi Vijayan ഉം അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളി നടേശനും ഒരേ ഉദ്ദേശത്തിൽ എത്തിയ ആളുകളാണ്. അവർ ഒരു വാഹനത്തിലെത്തിയതിൽ വിവാദമില്ല. നേരത്തെ ഈ നിയമസഭയിലും പ്രതിപക്ഷം ഇത് ഉന്നയിക്കാൻ ശ്രമിച്ചിരുന്നു. ഇത് വിവാദമാക്കാൻ അവർ പല ഘട്ടത്തിൽ ശ്രമിച്ചെങ്കിലും ജനങ്ങൾ അത് ഏറ്റെടുക്കാത്ത സാഹചര്യത്തിലാണ് അത് ആവർത്തിക്കുന്നത് എന്നുള്ളതാണ് VN Vasavan പറഞ്ഞു വെക്കുന്നത്. അതേസമയം സാധാരണഗതിയിൽ വെള്ളാപ്പള്ളി നടേശന്റെ പലതരത്തിലുള്ള വിവാദ പരാമർശങ്ങളിൽ കടുത്ത നിലപാട് വിമർശനം സ്വീകരിക്കുന്ന നടത്തുന്ന CPM നേതാക്കൾ, CPM നേതൃത്വം ഈ ഒരു വിഷയത്തിൽ മറിച്ചൊരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതേ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ബിനോയ് വിശ്വം പറഞ്ഞത് ഒരു വാഹനത്തിൽ വന്നു, ആ ഒരു വിഷയം അവിടെ തീർന്നു, ഇനി അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, വിവാദമില്ല എന്നുള്ളതാണ് അദ്ദേഹവും സൂചിപ്പിക്കുന്നത്. എന്തായാലും തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ സമുദായങ്ങളൊക്കെ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു നീക്കം CPM നടത്തുമ്പോൾ അതിനെതിരെ രാഷ്ട്രീയ തന്ത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിരോധിക്കുകയാണ് UDF, കോൺഗ്രസും മുസ്ലിം ലീഗും. റോഷ്നി.
അതാണ് മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകിയത്. ആഗോള സംഗമത്തിന്റെ, അയ്യപ്പ സംഗമത്തിന്റെ ആളുകളുമായി ബന്ധപ്പെട്ട ജനപങ്കാളിത്തവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾക്ക് പുറത്തു തന്നെ വെള്ളാപ്പള്ളിയുടെ വരവും പോക്കും പ്രതികരണങ്ങളും ഒക്കെ വിവാദമായി മാറിയിരിക്കുകയാണ്.